Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മ്യൂസിക് റിയാലിറ്റി ഷോയിൽ വിന്നറായ ശ്യാമ തൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. എൻ്റെ വിജയത്തിനുള്ള കാരണം സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. പിന്നെ പിന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ പ്രിയപ്പെട്ട അഖിൽ സാറ്, പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വസുന്ധര അമ്മ എൻ്റെ മനസ്സിൽ പകർന്ന തീയാണ് ഈ വിജയത്തിൻ്റെ കാരണം. വസുന്ധര അമ്മയെ ഫ്ലോറിലേക്ക് വിളിക്കുകയാണ് ആങ്കർ. എല്ലാവരുടെയും മുന്നിൽ വെച്ചായതുകൊണ്ട് തന്നെ വസുന്ധരയ്ക്ക് മറ്റൊന്നും പറയാനും കഴിയില്ല. വസു ചെല്ല്, നാണക്കേടാണ് എന്ന് വർമ്മയും പതിയെ പറയുന്നുണ്ട്. ഫ്ലോറിൽ മരുമകളെ സ്നേഹിക്കുന്ന നല്ല അമ്മായിയമ്മയായിട്ട് പെരുമാറണേ, ഇത് ലൈവാണ്, ലോകം കാണുന്നതാ, ഓർമ്മ വേണം എന്നും വർമ്മ പതിയെ പറയുന്നുണ്ട്. എല്ലാവരും വസുന്ധരയെ നിർബന്ധിക്കുന്നു. അങ്ങനെ വസുന്ധരയും ഫ്ലോറിലേക്ക് ചെന്നു. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാനാകാതെ ഐശ്വര്യയും അരുന്ധതിയും വിസ്മയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ടി വിയിലൂടെ ശ്യാമയുടെ അമ്മയും അച്ഛനും സഹോദരനുമൊക്കെ ഈ കാഴ്ച കാണുകയാണ്. ഫ്ലോറിലേക്ക് ചെന്ന ശേഷം വസുന്ധര ജഡ്ജസിനൊക്കെ നമസ്കാരം പറയുന്നുണ്ട്. വസുന്ധരമ്മ ഫ്ലോറിലേക്ക് വന്നെങ്കിലും ഇനി എന്താണ് പറയുക എന്നൊരു ടെൻഷൻ ശ്യാമയ്ക്ക് നന്നായിട്ടുണ്ട്. ആങ്കർ പറയുന്നു, ഇത്രയും അധികം സ്നേഹിക്കുന്ന പുത്രവധുവിന് പ്രോത്സാഹനം നൽകുന്ന ഒരു അമ്മായിയമ്മ അല്ല, ശ്യാമയുടെ സ്വന്തം അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അത് കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. മേം പറയണം, ശ്യാമയോടുള്ള മാമിന്റെ സ്നേഹം അതാദ്യം പറയൂ. എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണ് വസുന്ധര. ശ്യാമയുടെ മൈക്കൊന്ന് ഹാൻഡ് ഓവർ ചെയ്യാനും ആങ്കർ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ മൈക്ക് വസുന്ധരയ്ക്ക് കൊടുത്തു. ലൈവായതുകൊണ്ട് തന്നെ വസുന്ധരയ്ക്ക് മറ്റൊന്നും പറയാനും കഴിയില്ല. എല്ലാവരുടെ മുന്നിലും സന്തോഷത്തോടെ നിൽക്കുന്നു. അത് ഞാൻ പിന്നെ എന്നൊക്കെ ഒരു പരുങ്ങലോടെയാണ് ആദ്യം വസുന്ധര നിന്നത്. പറഞ്ഞത് ശരിയാണ്, ഞാനും ശ്യാമയും ശരിക്കും അമ്മയും മോളും തന്നെയാണ്. അപ്പോൾ ശ്യാമ പറഞ്ഞതുപോലെ ശരിക്കും മാം കൊടുക്കുന്ന പ്രോത്സാഹനമാണ് ഈ വിജയത്തിന് കാരണം അല്ലേ എന്ന് ആങ്കർ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ആ അതെ, എൻ്റെ പ്രോത്സാഹനമാണ്. കള്ളമാണെങ്കിലും അത് കേട്ടിരിക്കാൻ നല്ല സുഖം. എന്തായാലും മേഡത്തിന്റെ കൂടി വിജയമാണല്ലോ ഇത്. പ്രിയപ്പെട്ട മരുമകൾക്ക് അല്ല മകൾക്ക് മാം നൽകുന്ന ഒരു സമ്മാനം, അതായിരിക്കും ഇപ്പോൾ ശ്യാമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം. വിജയിച്ച മകൾക്ക് മേഡത്തിന്റെ സ്നേഹത്തിന്റെ ചുംബനം അത് നൽകണം മാം എന്നും അവർ പറഞ്ഞപ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വർമ്മയും അഖിലും ആദിയും ആദിയും പിന്നെ അമൃതയും ഒക്കെ. ശ്യാമയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടെൻഷനോടെ വസുന്ധരയെ നോക്കുന്നു. പ്ലീസ് മാം, നിങ്ങളുടെ രണ്ടാളുടെയും സ്നേഹം ഒരു മാതൃക തന്നെയാകട്ടെ. എല്ലാവരും കൈയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും നിർബന്ധപ്രകാരം ശ്യാമയ്ക്ക് സ്നേഹചുംബനം കൊടുക്കുകയാണ് വസുന്ധരാമ്മ. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. കണ്ണു നിറയുകയാണ് ശ്യാമയുടെ. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച സമയം ദേഷ്യത്തോടെ ഐശ്വര്യ ഇരിക്കുന്നുണ്ട്. അരുന്ധതിക്ക് വിസ്മയിക്കും ഇതങ്ങോട്ട് പിടിക്കുന്നില്ല. മൈക്ക് കൊടുത്തിട്ട് വസുന്ധര സ്റ്റേജിൽ നിന്നും ഇറങ്ങി വന്ന് ചെയറിലിരിക്കുന്നു. മൈക്ക് വാങ്ങി വീണ്ടും ശ്യാമ പറയുന്നു, എനിക്ക് ഈ ഫ്ലോറിൽ വെച്ച് മറ്റൊരു കടം തീർക്കാനുണ്ട്. മ്യൂസിക് ഷോയിൽ കഴിഞ്ഞ റൗണ്ട് വരെ ജഡ്ജായിരുന്ന ജി കെ സാറിനോട് എനിക്ക് മാപ്പ് ചോദിക്കണം. മാം, ജി കെ സാറിനെ ഞാൻ ഇവിടേക്ക് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ഓക്കെ, വിളിച്ചോളൂ എന്ന് അവർ പറയുന്നു. അങ്ങനെ ജി കെ സാറിനെ ഫ്ലോറിലേക്ക് വിളിക്കുകയാണ് ശ്യാമ. ചെയ്യാത്ത തെറ്റിന് എൻ്റെ ഗുരുതുല്യനായ ജി കെ സാറിന് ഒരുപാട് അപമാനം സഹിക്കേണ്ടി വന്നു. അദ്ദേഹം സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ നമസ്കാരം പറയുകയാണ് ശ്യാമ. സാർ, സാറിനെ അവിശ്വസിച്ചവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്നും ശ്യാമ പറയുന്നു. ശ്യാമയുടെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിക്കുകയാണ് ജി കെ സാറ്. ഞാൻ അധികൃ അനധികൃ അനി അനധികൃതമായി ഒന്നും ചെയ്തിട്ടില്ല. ശ്യാമയുടെ പാട്ടിന് യോഗ്യമായ മാർക്കാണ് ഞാൻ കൊടുത്തത്. പിന്നെ ശ്യാമ ആരാണെന്ന് ഇനിയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. കൃഷ്ണ തുളസി എന്ന പേരിൽ ഹിറ്റായ പാട്ടൊക്കെ പാടിയത് നമ്മുടെ ഈ ശ്യാമയാണ്. അത് കേട്ട് പലരും ഞെട്ടലോടെ നിൽക്കുന്നു. വസുന്ധര പറയുന്നു, കൃഷ്ണ തുളസി ശ്യാമയോ? എന്നെ നിങ്ങൾ അവിശ്വസിച്ച് പുറത്താക്കി പകരം കൊണ്ടുവന്ന ജഡ്ജ് പ്രശസ്ത പാട്ടുകാരി വിസ്മയ അല്ലേ? ഇത് കേട്ട് വിസ്മയ ടെൻഷനോടെ നിൽക്കുന്നു. ഇനിയിപ്പോ ജി കെ സർ എന്താണോ എന്തോ പറയാൻ തോന്നുന്നത് എന്നൊക്കെ വിചാരിച്ചാണ് ആ ടെൻഷൻ. എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്ന സമയം ജി കെ സാറ് പറയുന്നു, ഞാൻ ഈ ഫ്ലോറിൽ വെച്ച് വിസ്മയെ വെല്ലുവിളിക്കുകയാണ്. ഒരു പാട്ട്, ഏതെങ്കിലും ഒരു നാല് വരി പാട്ട് ഈ സദസ്സിന് മുന്നിൽ വിസ്മയ ഭംഗിയായി പാടണം. ഞെട്ടലോടെ നിൽക്കുകയാണ് വിസ്മയും അരുന്ധതിയും. വിസ്മയ്ക്ക് നല്ലൊരു പണി തന്നെയാണ് ജി കെ സാറ് കൊടുത്തിരിക്കുന്നത്. വിസ്മയ പാടൂ, ജഡ്ജായിട്ടിരുന്നതല്ലേ, യോഗ്യത തെളിയിക്കൂ എന്നൊക്കെ വിസ്മയോട് പറയുകയാണ് G K sir. G K എന്താ ഈ പറയുന്നത്? എത്രയോ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച സിംഗറല്ലേ വിസ്മയ എന്നൊക്കെ വിജയ് തമ്പി സാറ് പറഞ്ഞപ്പോൾ ജി കെ സാറ് പറയുന്നു, ഹിറ്റായ പാട്ടുകളൊക്കെ പാടി, പക്ഷേ വിസ്മയ്ക്ക് വേണ്ടി ആ പാട്ടുകളൊക്കെ പാടിയത് നമ്മുടെ ഈ ശ്യാമയാണ്. വീണ്ടും പലരും ഞെട്ടി നിൽക്കുകയാണ്. ഇതൊരു ലൈവ് ഷോയാണ്. ഈ ഇത് ലോകം മുഴുവനും കേൾക്കുന്നുണ്ട്. പ്രശസ്തയായ ഒരു ഗായികയെ നിങ്ങൾ ഇങ്ങനെ അപമാനിക്കരുത് എന്നൊക്കെ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞപ്പോൾ ജി കെ സാറ് പറയുന്നു, ഒരിക്കലുമല്ല, ഇത് എന്റെ വാശിയോ പ്രതികാരമോ അല്ല. ഇനിയെങ്കിലും ലോകം സത്യമറിയണം. ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ച് എന്റെ മ്യൂസിക് കരിയർ അവസാനിപ്പിക്കും. വിസ്മയ പാടട്ടെ എന്നെ വീണ്ടും ജി കെ സാറ് പറയുന്നു. തല കറങ്ങുന്നത് പോലെ അഭിനയിക്കുകയാണ് വിസ്മയ. പെട്ടെന്ന് അഖിൽ അവിടെ നിന്നും വിളിച്ചു പറയുന്നു, അതെ, പാടാൻ പറയുമ്പോൾ പല സ്ഥലത്ത് വെച്ചും വിസ്മയ ഇറക്കുന്ന നമ്പറാണിത്. തളർച്ചയും തലകറക്കവും. ഇവിടെ അത് പറ്റില്ല. ജി കെ സാറ് പറഞ്ഞ് നിങ്ങളാരും വെറുതെ വിശ്വസിക്കണ്ട, അതിന് വ്യക്തമായ എവിഡൻസ് ഉണ്ട്, കാണിക്കാം. ഒരു വീഡിയോ ഇട്ടോളാൻ പറയുകയാണ് അഖിൽ. അങ്ങനെ വിസ്മയ്ക്ക് വേണ്ടി ശ്യാമ പർദ്ദ ധരിച്ച് പാടാൻ വരുന്ന ഒരു രംഗം വീഡിയോ ആയി എല്ലാവരെയും കാണിക്കുന്നുണ്ട്. എല്ലാവരും ആ കാഴ്ച കാണുന്നു. വിസ്മയ്ക്ക് വേണ്ടി ശ്യാമ പർദ്ദ ധരിച്ച് പാടാൻ ഫ്ലോറിലേക്ക് വരുന്നതും സ്റ്റുഡിയോയിലേക്ക് വരുന്നതും വിസ്മയ അവിടെ നിന്ന് മാറി നിൽക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ ശ്യാമ പർദ്ദ ധരിച്ച് ആ ഗാനം ആലപിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും ഈ കാഴ്ച കണ്ട് ഞെട്ടിയിരിക്കുകയാണ്.
ഇതോടെ വിസ്മയുടെ മ്യൂസിക് കരിയർ തന്നെ അവസാനിച്ചിരിക്കുന്നു. ലൈവ് ആയതുകൊണ്ട് ലൈവ് ആയതുകൊണ്ട് തന്നെ ലോകം മുഴുവനും ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജി കെ സാർ പറയുന്നു, ഇനി നല്ലവരായ ഓഡിയൻസ് പറയൂ, ശ്യാമയാണോ ശരി അതോ വിസ്മയോ? അവിടെ നിന്നും ഒരു ഓഡിയൻസ് വിളിച്ച് പറയുന്നു, ഇത്രയും നാള് അമ്മയും മകളും നമ്മളെ പറ്റിക്കായിരുന്നു, ഇനി ഇങ്ങനെ വിട്ടാ പറ്റില്ല, വിസ്മയ പാടട്ടെ, പാട് വിസ്മയ, പാട് പാട് വിസ്മയ എന്നൊക്കെ ഓഡിയൻസിലുള്ള എല്ലാവരും വിളിച്ച് പറയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ തലകുനിച്ച് നിൽക്കുകയാണ് വിസ്മയ. അമ്മയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അരുന്ധതിയും വിസ്മയുടെ അടുത്തേക്ക് കയറി വന്നിരിക്കുന്നു. മോളെ വാ, പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞിട്ട് അരുന്ധതി വിസ്മയം കൂട്ടി അവിടെ നിന്ന് പോകുന്നു. പീഡിക്കവളെ, കല്യാണവൾ എന്നൊക്കെ ഓഡിയൻസ് വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നു. എന്നാൽ അവരുടെ മുന്നിൽ നിന്നും തടി തപ്പിയിരിക്കുകയാണ് വിസ്മയും അരുന്ധതിയും. അതുകൊണ്ട് തന്നെ ശ്യാമ ആരാണെന്ന് എല്ലാവർക്കും ഇപ്പോൾ തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നു. എല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്യാമയോട് വെച്ച് ശ്യാമയോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ ആരാധകർ ശ്യാമയുടെ ചുറ്റിലും നിൽക്കുന്നുണ്ട്. വസുന്ധരയും വർമ്മയും ആദ്യം അവിടേക്ക് വരുന്നു. അവരുടെ ഇടയിൽ നിന്നും അഖിൽ മാറി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഐശ്വര്യയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ശ്യാമയെ പരിഹസിച്ചവരെല്ലാം ശ്യാമയെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നു. കണ്ടോ അച്ഛാ, ശ്യാമ നമ്മുടെ എല്ലാം അഭിമാനമാണെന്ന് ആദ്യം പറയുന്നുണ്ട്. ബാ അച്ഛാ, നമുക്ക് ഇറങ്ങാം വാടാ എന്ന് പറഞ്ഞിട്ട് ആദ്യം അരുണും വർമ്മയും അവിടുന്ന് പോകുന്നു. ശ്യാമ ഇപ്പോ എന്നെക്കാൾ വലിയ സെലിബ്രിറ്റിയായി എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അഖിൽ മാറി നിന്ന് സന്തോഷിക്കുന്നു. ഇതേസമയം ഐശ്വര്യ വസുന്ധരയോട് പറയുന്നു, കണ്ടോ അമ്മേ, അമ്മയുടെ അഖിമോനെ. വസുന്ധര അഖിലിനെ നോക്കുന്നു. ഇതുപോലെ ശ്യാമയുടെ ജീവിതത്തിൽ നിന്നും അഖിൽ പിന്തള്ളപ്പെടും. അത് കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് ചെറിയ വിഷമം തോന്നുന്നുണ്ട്. അമൃതയും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അവസാനം സെലിബ്രിറ്റിയായ അവൾക്ക് കുടയും പിടിച്ച അമ്മയുടെ മോൻ നടക്കും കാണ്. അവസാനം അഖിയുടെ ജീവിതം നായ നക്കിയതുപോലെയായി. അത് കേട്ടപ്പോൾ വസുന്ധര ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.